ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്കിന്ന് പരമശിവനെ, അതായത് പാർവതീ ഭഗ ദേവിയുടെ പതി പാർവതീ പതേ ദേവിയുടെ ഭർത്താവായ പരമശിവനെ കൊണ്ട് ഒരു സ്തുതിപ്പാണ്. അതുപോലെ പരമശിവനെ സുരന്മാരും അസുരന്മാരും പ്രാർത്ഥിക്കുമല്ലോ. തൊണ്ടയ്ക്കും കഫമായതുകൊണ്ടാണ് പാട്. പരാൽ പരാൽ പരമേശ്വര, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര. സുരാസുരർ തൊഴും പാപനാശം, സുരാ അസുരർ തൊഴും പാപനാശം, സുന്ദര ചരണാരവിന്ദ ആനന്ദ, സുന്ദര ചരണാരവിന്ദ ആനന്ദ, പരാൽ പരാൽ പരമേശ്വര, പാർവതീപതേ ഹര പശുപതേ, പാർവതീപതേ ഹര പശുപതേ, പരാൽ പരാൽ പരമേശ്വര. നമ്മുടെ ഉള്ളിൽ പരാശക്തി പാർവതിയാണ്, സഹസ്രാരപത്മത്തിൽ ശിവ ആണ്. അപ്പോൾ പാർവതി, അതായത് നമ്മുടെ ഉള്ളിലെ ജീവാത്മാവായിരിക്കുന്ന ദേവി ആ പരമാത്മാവിനെ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവിടെ അവിടെ ആറാധ കടന്ന് അവിടെ ധ്യാനിച്ചിരിക്കുമ്പോൾ പരമാത്മാവിൽ ലയിക്ക ലയം പ്രാപിക്കണം. നമ്മൾ തന്നെ ഉള്ള പരമാത്മാവിനെയാണ് നമ്മൾ പ്രാർത്ഥിച്ച ശിവശക്തി. അപ്പോൾ ശക്തിയും ശിവനും സമ്മേളനം ഉണ്ടാകുന്നത് എങ്ങനെയാ? നമ്മളവിടെ പരമാത്മാവിൽ ലയിക്കുമ്പോഴാണ്. ഈ പാർവതിയായിരിക്കുന്ന കുണ്ടലിനി ശക്തി ആധാര മൂലാധാരത്തിൽ നിന്ന്, അതായത് അവിടുന്ന് ആറാധാരവും കടന്നിട്ട് സഹസ്രാരപത്മത്തിൽ ശിവനിരിക്കുന്ന അവിടെയാണ് നമ്മുടെ ഉച്ചിയിൽ. അവിടെ ചെല്ലണം. ആരാ? നമ്മുടെ ഈ ജീവാത്മാവ്. അവ പരമാത്മാവായിരിക്കുന്ന പരമശിവനിൽ ചെന്ന് വിലയം പ്രാപിക്കണം, ലയിക്കണം. അപ്പോഴാണ് ആനന്ദമുണ്ടാകുന്നത്.
നമ്മളെല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മൾ തന്നെയാണ് ദേഹമാകുന്ന ക്ഷേത്രത്തിൽ തന്നെയാണ് ഇവർ കുടികൊള്ളുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മൾ ആരാ? ഞാനെന്ന് പറയുന്നത് ആരാ? ആ പരമാത്മാവും ആ അമ്മയുമാണ്, രണ്ടും കൂടെ ചേരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സന്യാസിയുടെ ധർമ്മമാണ് ഇന്ന് വായിക്കേണ്ടുന്നത്. സൗണ്ട് വയ്യാത്തതുകൊണ്ട് ഞാനത് കുറച്ച് വായിക്കാം അല്പം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സന്യാസി തന്നുടെ ധർമ്മം ശമദമം അന്യാത്മഭാവം നിനക്കരുതൊട്ടുമേ. അന്യന്മാരുടെ ഭാവം പാടില്ല ഒരു സന്യാസിക്ക്. ജ്ഞാനസമ്പന്നനായി സർവധർമ്മങ്ങൾ തൻ ജ്ഞാനമുണ്ടാകയും മുന്നേ വേണമേ മുമ്പിനാൽ. അറിവ് സമ്പാദിക്കണം. മുമ്പേ തന്നെ ഒരു സന്യാസി ജ്ഞാനം സമ്പാദിക്കണം. ധർമ്മ വിധർമ്മ പരധർമ്മവും പിന്നെ മൂന്നാല് ഐറ്റമുണ്ട് ധർമ്മത്തെപ്പറ്റി. നന്നായി ഉപധർമ്മം ശബ്ദവിധർമ്മവും എന്നിവ നാലിൽ ഇവർ ഇതിൽ മുന്നേത് ധർമ്മം ഇതിന് അന്യമായുള്ളതാകുന്നു വിധർമ്മവും. സാധാരണ നമ്മളെല്ലാവരും ധർമ്മം പാലിക്കുന്നവരാണ്. അതിന് ഓപ്പോസിറ്റാണ് വിധർമ്മം, അത് ചെയ്യാത്തവർ, അതിനെ പാലിക്കാത്തവർ. അന്യവസ്തുക്കളിൽ നിന്നു പരന്മാരിൽ നിന്നറിയുന്നതാകുന്നു പരധർമ്മം. നമുക്ക് ചെയ്യേണ്ട ധർമ്മം ചെയ്യാതെ മറ്റുള്ളവർ ചെയ്യുന്നത് എന്താണ്, അത് അനുസരിച്ച് ചെയ്യുന്നതാണ്. നമുക്കിപ്പം ഇന്ന ധർമ്മമാണ് ഒരാൾ, ഇപ്പോൾ ഗൃഹസ്ഥാശ്രമികൾക്ക് ഇന്ന ധർമ്മമാണ്, സന്യാസിക്ക് ഇന്ന ധർമ്മമാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണന് ഇന്ന ധർമ്മമാണ്, വൈശ്യന് വേറെ ധർമ്മമാണ്. അപ്പം വൈശ്യൻ ചെയ്യുന്നത് ബ്രാഹ്മണൻ്റെ ധർമ്മം ചെയ്യുന്നത് ആണ് പരധർമ്മം. മറ്റുള്ളവർ ചെയ്യേണ്ട ധർമ്മം എടുത്ത് ചെയ്യുന്നു, അതാണ് പരധർമ്മം എന്ന് എനിക്ക് തോന്നുന്നു അന്യന്മാരുടെ. അപ്പോൾ അന്യവസ്തുക്കളിൽ നിന്ന് പരന്മാരിൽ നിന്നറിയുന്നതാകുന്നു പരധർമ്മം. തന്നെ ബുദ്ധിയാൽ ശാസ്ത്രാർത്ഥ ജ്ഞാനങ്ങൾ നന്നായി അറിയുന്നതാം ഉപധർമ്മവും. നമ്മൾ ശാസ്ത്രങ്ങളെല്ലാം തന്നെ പഠിച്ചും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയും ഒരു ജ്ഞാനവും ഒരു ബുദ്ധിയൊക്കെ കൊണ്ട് ചെയ്യുന്നതാണ് ഉപധർമ്മം. ഇപ്പം ഭാഗവതം തന്നെ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. സ്വന്തമായി എന്തും നമ്മൾ വായിച്ചും കുറേയൊക്കെ നമ്മൾ ബുദ്ധി കൊണ്ടും മനസ്സിലാക്കി, ആരും ഒരു ഗുരു ഗുരുക്കന്മാരില്ലാതെ നമ്മൾ കുറേ മനസ്സിലാക്കി ചെയ്യുന്ന ഒരു ഉപധർമ്മമാണ്. അത് നമ്മുടെ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ വരുന്ന ഒരു ജ്ഞാനമാണ്. അത് അങ്ങനെ മനസ്സിലാക്കുന്നതാണ് ഉപധർമ്മം.
താൻ പറയുന്നത് സാധിക്ക വേണമെന്ന് അൻപോട് സിദ്ധാന്ത ശബ്ദം വിധർമ്മമാം. അപ്പോൾ ചിലർ ചെയ്യുന്ന എന്താണ്? ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാ, എൻ്റെ ധർമ്മമാണ് ശരി, തെറ്റായാലും ശരിയായാലും ഡമ്പിന് വേണ്ടി എന്തും അവരവർക്കൊരു തോന്നലുണ്ട്, ഞാനാണ് ശരി, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ശബ്ദവിധർമ്മം. ഇങ്ങനെ ധർമ്മങ്ങളെല്ലാം അറിഞ്ഞിട്ട് മംഗലാത്മാവായി ഭവിക്ക സന്യാസവാൻ. ഒരു സന്യാസി ഇതെല്ലാം പലരുടെയും ഗുണഗണങ്ങൾ മനസ്സിലാക്കണം, ധർമ്മത്തെപ്പറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് മംഗളമായി ഭവിക്കണം ഒരു സന്യാസി. എന്താണ് ഉചിതം, എന്താണ് ശരി, ഒരു സന്യാസിക്ക് ഏത് ധർമ്മമാണ് വേണ്ടുന്നത്? അപ്പോൾ എന്താ, സാധാരണ എല്ലാവർക്കും ജ്ഞാനം, ഒരു ന്യായമായ ഒരു ധർമ്മമുണ്ടല്ലോ, ധർമ്മം അത് അത് അറിഞ്ഞ് കഴിയണം ഒരു സന്യാസി. ജീവാത്മഭേദം തെളിയുന്നില്ല. ജീവാത്മഭേദം പരമാത്മഭേദവും കേവലം നന്നായി വിചാരിച്ചറിഞ്ഞിട്ടു നിർഗുണാത്മാവിങ്കൽ ഐക്യം മനസ്സിനെ എപ്പോഴും അംഗീകരിച്ചിരുന്നിടണം. ഒരു സന്യാസി ജീവാത്മഭേദവും പരമാത്മഭേദവും നന്നായി മനസ്സിലാക്കിയിട്ട് വേണം. എന്തിനാ, എങ്ങനെയാ? നിർഗുണാത്മാവിങ്കൽ, പരമാത്മാവ് നിർഗുണനാകുന്നു, അതിൽ ഐക്യം ഉണ്ടാകണം, മനസ്സിനങ്ങ് എപ്പോഴും അംഗീകരിച്ചിരുന്നണം ഒരു സന്യാസി ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണെന്ന്. അതെന്താ ജീവാത്മാവ്? ഞാൻ എന്നാ ഒരിക്കൽ ഒരു ഇത് പറഞ്ഞല്ലോ, നമുക്ക് ഒരു ഉദാഹരണം പറയാമെങ്കിൽ നമുക്ക് ഭഗവാൻ, അതാ നിർഗുണാത്മാവിനെ നമുക്ക് ഉപമിക്കാൻ മറ്റൊന്നും ഈ പ്രപഞ്ചത്തിലില്ലാത്തതുകൊണ്ട് ഏറ്റവും ഉന്നതമായത് നമുക്ക് പ്രപഞ്ച സമുദ്രമാണ്. അപ്പോൾ നമ്മൾ സമുദ്രമാണ് പരമാത്മാവെന്ന് സങ്കല്പിച്ചാൽ അതിലെ കുറച്ച് വെള്ളം, അതായത് പത്തോ അഞ്ചോ ഒരു തുള്ളി വെള്ളം നമ്മുടെ ഉള്ളിൽ, അതെന്ന് വെച്ചാൽ ആ മൊത്തം നിറഞ്ഞിരിക്കുന്ന പരമാത്മ ചൈതന്യത്തിൽ നിന്ന് അല്പമേ നമ്മുടെ ഉള്ളിലേക്ക് വേണ്ടൂ. ആ ആത്മാവിൻ്റെ പരമാത്മാവിൻ്റെ അംശം അത് നമ്മുടെ ശരീരത്തിൻ്റെ അകവും പുറവും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അല്പം ഉള്ളതിനെയാണ് ജീവാത്മാവ്. എല്ലാം തുല്യം തന്നെയാണ്. അതിൽ നിന്ന് ആ ലോകം നിറഞ്ഞിരിക്കുന്ന ശക്തിയിൽ നിന്ന് തന്നെയാണ് ആ പ്രപഞ്ചത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ പരമാത്മാവെന്ന് പറയുന്നത് ഒരു അല്പമേ നമ്മുടെ ഉള്ളിലും ഉള്ളു. അപ്പോൾ അതിനെ പരമാത്മാവെന്ന് പറയാതെ ജീവാത്മാവെന്ന് പറയുന്നത് രണ്ടും ഒന്നാ. സമുദ്രത്തിലെ വെള്ളത്തിൽ നിന്ന് ഒരു അല്പ വെള്ളം, ഒരു ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ട് മാറ്റിയാലും അതും സമുദ്രത്തിലെ വെള്ളം തന്നെയാണല്ലോ. പക്ഷേ ഒരു ഒരു ഗ്ലാസ്സിൽ ആണ് ഇരിക്കുമ്പോൾ നമ്മളതിനെ ജീവ മറ്റത് സമുദ്രം മൊത്തവും നമ്മൾ പറയുന്ന പരമാത്മാവെന്ന് പറയുന്നു. അപ്പോൾ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിൽ അല്പമല്ലേ ഉള്ളൂ, അപ്പോൾ അതിനെ ജീവാത്മാവെന്ന് പറയുന്നത്. രണ്ടും ഒന്നല്ലേ, ആ സമുദ്രത്തിലെ വെള്ളം തന്നെ ആണല്ലോ ഇത്. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ഉള്ളാകുന്ന ഈ ഗ്ലാസ്സിനകത്ത് അല്പമേ പരമാത്മാവുള്ളൂ. അതുകൊണ്ടാണ് അത് ജീവനായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, ജീവാത്മാവായിട്ട്. അതുകൊണ്ടാണ് പരമാത്മാവിൻ്റെ ഭേദം ജീവാത്മാവിൻ്റെ ഇതെല്ലാം രണ്ടും തുല്യമാണ്. എന്നാലോ നമ്മൾ പറയുന്നത് ഇങ്ങനെയേ പറയുന്നത് ജീവാത്മാഭേദം.
പരമാത്മഭേദവും കേവലം നന്നായി വിചാരിച്ചറിയണം. നമ്മൾ അറിഞ്ഞിട്ട് വേണം. അപ്പോഴെന്ത് വരും? നിർഗുണാത്മാവാ ആവെങ്കിൽ നമ്മൾ ഐക്യം പ്രാപിക്കും. അപ്പോൾ നമ്മൾ പരമാത്മാവായിരിക്കുന്ന അതാണ് നിർഗുണം എന്ന് പറയുന്നത്. ഒരു ത്രിഗുണങ്ങളില്ലാത്തതുകൊണ്ടാണ് നിർഗുണാത്മാവെന്ന് പറയുന്നത്. നമുക്ക് മനുഷ്യർക്ക് പ്രപഞ്ചത്തിൽ നമ്മൾ ഇവിടെ പരമാത്മാവിൻ്റെ പ്രകൃതിയാകുന്ന പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ത്രിഗുണങ്ങളുണ്ട്. അതായത് പ്രകൃതിക്ക് ത്രിഗുണങ്ങളുണ്ട്. മൂന്ന് ഗുണത്തോടു കൂടിയാണ് ശരീരം നമ്മളിവിടെ എടുത്തേക്കുന്നത്. പഞ്ചഭൂതമായിരിക്കുന്ന ഈ ശരീരം നമ്മൾ ത്രിഗുണങ്ങളോട് കൂടിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളുണ്ട്. പക്ഷേ ഭഗവാൻ പരമാത്മാവിന് ഗുണങ്ങളില്ലാത്തതുകൊണ്ട് അവിടെ ത്രിഗുണം എന്ന് പറയുന്നത്. കാരണം ഗുണത്തിനെല്ലാം ഉയർച്ചയിലാണ്, അതീതമാണ്. അവിടെ ഗുണമൊക്കെ അങ്ങ് താഴെയാണ്, നമുക്കൊക്കെയാ ഗുണങ്ങളുള്ളത്. ഭഗവാൻ പരമാത്മാവിന് ഗുണങ്ങളൊന്നും വേണ്ട, അതിൽക്കും മേലേ ആണ്. അതുകൊണ്ടാണ് അവിടെ നിർഗുണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വേണം? ഒരു സന്യാസി പരമാത്മാവും ജീവാത്മാവും ഏകമാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിൽ ഐക്യം പ്രാപിക്കുക. നമ്മളാ നമ്മളിലിരിക്കുന്ന അല്പമായിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ അംശമാകുന്നു അത്. പരമാത്മാവും ചേർന്ന് ലയിക്കുക. ഒരു സന്യാസി അങ്ങനെ ചെയ്യണം. എപ്പോഴും അംഗീകരിച്ചിരുന്നുണ്ട്. എങ്ങനെയാ? പരമാത്മാവ് തന്നെയാണ് നമ്മളെല്ലാവരും. നമ്മിൽ തന്നെ, ഒരു സന്യാസിൽ തന്നെ ഐക്യം വേണം, പരമാത്മാവായിട്ട് ചേരണം. തൃഷ്ണ ത്രിഗുണമയങ്ങളാം ഏഷണം വിഷ്ണു ഭക്തിയാ കളയുന്നു വിദ്വജ്ജനം. ആഗ്രഹങ്ങൾ, ഈ ത്രിഗുണങ്ങളെല്ലാം ആഗ്രഹങ്ങളാണ്. രജോ ഗുണത്തിൽ തന്നെ എന്താഗ്രഹമാണ് കിട്ടിയത്, പോരാ പോരാ, അങ്ങനെ കാമ ക്രോധ ലോഭ മോഹങ്ങളും മത മത്സര്യാദികളെല്ലാം നമ്മുടെ ത്രിഗുണങ്ങളിലുള്ളതാണ്. ഇത് വിഷ്ണു ഭക്തിയാ, ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് ഇതെല്ലാം ദൂരെ കളയും. എന്താ? ഭക്തി വർദ്ധിക്കുമ്പോൾ ഈ ത്രിഗുണങ്ങളാകുന്ന ഏഷണങ്ങൾ ഇതെല്ലാം ദൂരെ പോകും. ഭക്തി വർദ്ധിക്കുമ്പോൾ വിദ്വജ്ജനം, വിദ്വാൻമാരെങ്ങനെയാ അത് മനസ്സിലാക്കുന്നേ? നല്ല യഥാർത്ഥ ജ്ഞാനികൾ ഇതെല്ലാം ഭക്തി വർദ്ധിക്കുമ്പോൾ ഇതെല്ലാം ദൂരെ പോക്കും. അല്ലാതെ സന്യാസിയാവുന്ന എങ്ങനെയാ? ത്യജിക്കണം, ഇതെല്ലാം ത്യജിക്കണം. ഈ ആഗ്രഹങ്ങൾ, തൃഷ്ണ, ഇതെല്ലാം ത്യജിച്ച് കളഞ്ഞിട്ട് വേണം ഭഗവാനിൽ ചേരാൻ. അപ്പോൾ നമുക്ക് ഏകാഗ്രത, അത് മനോനിഗ്രഹം, മനസ്സിനെയും അതായത് ഇന്ദ്രിയങ്ങളെയും എല്ലാം നമ്മൾ ത്യജിച്ച്, അതായത് നിയന്ത്രിച്ച് നിർത്തണം. ഇളക്കമില്ലാതെ മനസ്സൊക്കെ ഏകാഗ്രമാക്കുന്നത് എങ്ങനെയാ? ഈ സർവ പ്രപഞ്ചത്തിലുള്ള ഈ തൃഷ്ണകൾ ഇതെല്ലാം പ്രപഞ്ചത്തിലുള്ളതാണ്. അത് പരമാത്മാവിനോട് ചേരുന്നതല്ലാത്തതുകൊണ്ട് നമുക്ക് പരമാത്മാവിൽ ഐക്യം വേണമെങ്കിൽ ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ഈ ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം. അത് ഭക്തി കൊണ്ട് മാത്രമേ നടക്കൂ. ഭഗവാനിൽ ഭക്തി വർദ്ധിക്കുമ്പോൾ ഇതെല്ലാം ദൂരെ മാറും. അപ്പോൾ ഐക്യം പ്രാപിക്കാം, ഈശ്വരനുമായിട്ടുള്ള ഐക്യം ഉണ്ടാകും. നാരായണ ഭക്തി ഇല്ലാതവരുടെ വൈരാഗ്യ സർവകർമ്മങ്ങളും നിഷ്ഫലം. നമ്മൾ വൈരാഗ്യം എടുത്തുകൊണ്ട് എനിക്കും ഇതൊക്കെ ആകണം എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും? എല്ലാത്തിൽ നിന്നും വിരമിക്കാൻ നോക്കും. എനിക്കത് എനിക്ക് ആഗ്രഹമൊക്കെ ഞാൻ വെടിഞ്ഞു, എല്ലാത്തിൽ നിന്നും ഞാൻ മുക്തനാകുന്നു എന്നെല്ലാം കരുതി വൈരാഗ്യമായിട്ട് തന്നെ ഇതെല്ലാം നമ്മൾ നിയന്ത്രിക്കുന്നെന്ന് കൂട്ടിക്കോ. പക്ഷേ നമ്മൾ കുറച്ച് ദിവസമേ അത് പറ്റൂ. എന്താ കാരണം? അത് നിഷ്ഫലമായി പോകും. ഭഗവാനിൽ ഭക്തി ഇല്ലെങ്കിൽ. ഭഗവാനും താൻ പാതി ഭഗവാൻ പാതി എന്ന് പറയത്തില്ലയോ? ദൈവം പാതി നമ്മളും പാതി. അപ്പോൾ എന്താ, ഭഗവാന്റെ കൃപയും കൂടെ വേണം, ഭക്തി വേണം. ഭഗവാനിൽ ഭക്തി വർദ്ധിച്ചെങ്കിലേ ആ ഭഗവാന്റെ കൃപയോടുകൂടിയേ നമുക്കിതൊക്കെ വിരമിക്കാൻ പറ്റൂ, ത്യജിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെയൊന്നും പിടിച്ചാൽ കിട്ടത്തില്ല. ഇന്ന് നമ്മൾ ഇന്ന ആഹാരം കഴിച്ചുകൂടാന്ന് കരുതി നമ്മൾ ആ ഞാനും ഇങ്ങനെ മുക്തനാവോ, എനിക്കും പരമാത്മാവിലൊക്കെ ചേരണം, ഞാനും ഇങ്ങനെ ആകുകയാണ് എന്ന് കരുതി ചെയ്യും. പക്ഷേ മൂന്നിൻ്റെ അന്ന് അല്പം വിശപ്പോ രസനേന്ദ്രിയത്തിനൊരു അല്പം ഇത് വരും, ആ എനിക്കിന്ന് വല്ലതൊക്കെ കഴിച്ചേ പറ്റൂ, ആർത്തിയാണല്ലോ, അതിനെ ശമിക്കണമെങ്കിൽ ഈശ്വരഭക്തി വേണം. ആർത്തി ഇങ്ങനെ വരും. കാരണം നമ്മളിതെല്ലാം ത്യജിക്കുമ്പോൾ തനിയേ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഗുണം. അത് അവിടെ പിടിച്ചാലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഓടിപ്പോകും, അടുത്ത കടകളിലൊക്കെ കയറി കുറച്ച് എന്തെങ്കിലും കഴിക്കാൻ ശ്രമിക്കും. കാരണം വേവോളം ഇരിക്കാനുള്ള മനസ്സുണ്ടാവത്തില്ല. അപ്പോൾ ഓടും. ഇന്നിപ്പോൾ ഞാൻ ഇന്നത്തേക്കൊന്ന് കഴിക്കാം, നാളെ തൊട്ടെടുക്കാം എന്ന് കരുതി ഇവരെല്ലാം ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തവണ്ണം. എന്താ കാരണം? നിഷ്ഫലമാക്കി പോവും ഭക്തി ഇല്ലെങ്കിൽ. അതാ ഭക്തി ഇല്ലാത്തവരുടെ ഗതിയാ പറയുക. ഭക്തി നാരായണ ഭക്തി ഇല്ലാത്തവരുടെ വൈരാഗ്യ സർവകർമ്മങ്ങളും നിഷ്ഫലമാണ്. എങ്ങനെയാ? ആനയ്ക്ക് സ്നാനത്തിനാൽ എന്ത് ശുദ്ധിയും സ്നാനസുഖം പാംസുകൊണ്ടേ വരൂ ദൃഢം. അപ്പോൾ ആന വെള്ളത്തിൽ നന്നായി കുളിച്ചൊക്കെ അങ്ങ് ഒരുങ്ങും, തന്നെ പോയി കുളിക്കുക, അല്ലെങ്കിൽ നമ്മൾ കുളിപ്പിച്ച് അഴുക്കൊക്കെ തേച്ച് വൃത്തിയാക്കി വെക്കും ആനയ്ക്ക്. എങ്ങനെയാ? വെള്ളം കൊണ്ട് നന്നായി ശുദ്ധമാക്കും. പക്ഷേ ഇങ്ങോട്ട് കരയ്ക്കോട്ട് കയറുമ്പോൾ വീണ്ടും ഇല്ല പൺ മണ്ണെല്ലാം കൂടെ തൂക്ക് തൂത്ത് വാരി തുമ്പിക്കൈ കൊണ്ട് വാരി മുതുവത്തങ്ങ് വിതറും. എന്താ? പാംസ് പൊടി കൊണ്ടേ അതിന് അതിന് സുഖമുള്ളൂ. അതെത്ര നമ്മളാണ് അതിനെ നന്നായി ഇങ്ങനെ കുളിപ്പിക്കുന്നത്, അതിന് തണുപ്പൊക്കെ കിട്ടാനൊക്കെ ചെയ്യും. പക്ഷെ അത് വീണ്ടും ചെയ്യുന്നത് എന്തുവാ? മണ്ണ് വാരി പുറത്തിടക്കുവാണ്. അപ്പോൾ സ്നാനം ചെയ്തിട്ട് വല്ല ഫലമുണ്ടോ? അതുപോലെ വൈരാഗ്യപ്പെട്ട് നമ്മൾ വലിയ കാര്യത്തിൽ എല്ലാം ത്യജിച്ചെന്നും പറഞ്ഞിരിക്കും. പക്ഷേ വല്ല ഫലമുണ്ടോ? മൂന്നിൻ്റെ അന്നോ അല്ലെങ്കിൽ ഒരാഴ്ചയോ കഴിയുമ്പോൾ വീണ്ടും പോയി ഇന്ദ്രിയങ്ങൾക്ക് അടക്കം ഉണ്ടാവത്തില്ല. കാണാത്തത് കാണണമെന്നും കേൾക്കാത്തത് കേൾക്കണമെന്നും തിന്നാത്തത് തിന്നണമെന്നും തോന്നിയിട്ട് സർവ്വതും ഇരട്ടിക്കിരട്ടി വാരി കഴിക്കും. എന്നുവെച്ചാൽ മൂന്നാല് ദിവസം പട്ടിണി കഴിക്കാതെ, പട്ടിണിയല്ല മറ്റെന്തെങ്കിലും കഴിക്കും, കഴിച്ചുകൂടാത്ത കാര്യങ്ങൾ കഴിക്കാതിരുന്നാൽ അവർക്ക് അതിൻ്റെ ഇരട്ടിക്കാണ് ആർത്തി വരുന്നത്. അത് ഒരുപാട് അത്രയും കൂടെ ഒന്നിച്ചാൽ പിന്നെ കഴിക്കുന്നത്. അതെന്താ കാരണം? ഭഗവാനിൽ ഭക്തിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണം, ഇതോടുകൂടി തന്നെ, അല്ലാതെ നടക്കത്തില്ല. അതുകൊണ്ട് ഭക്തിയില്ലാതെ അവരുടെ വൈരാഗ്യ സർവ്വകർമ്മങ്ങളും നിഷ്ഫലമാകുന്നു. ആനയ്ക്ക് സ്നാനത്തിനാൽ എന്ത് ശുദ്ധിയും സ്നാനസുഖം പാംസ് കൊണ്ടേ വരൂ ദൃഢം. ആനയ്ക്ക് പൊടി വാരി പുറത്തിടുന്നതാണ് അതിൻ്റെ സുഖം, അതുപോലെ ആയിപ്പോകും. കാരണാത്മാവാം അരൂപനാം വിഷ്ണുവേ പാരിൽ നരനെന്നറിയുന്നു മൂഢരും. പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ വിഷ്ണു കൃഷ്ണനാണ് വിഷ്ണു. അപ്പോൾ ഈ ഭഗവാൻ നാരായണനായിരിക്കുന്ന മഹാവിഷ്ണുവായിരിക്കുന്ന ഈ കൃഷ്ണൻ പാരിൽ ഈ ഭൂമിയിൽ മൂഢന്മാരെന്ത് വിചാരിക്കുന്നു? ദേവകിയുടെയും വസുദേവരുടെയും മകനല്ലയോ? ആ അത് മനുഷ്യനല്ലയോ, നരനല്ലയോ, അത് മനുഷ്യ ജന്മം എടുത്തതല്ലയോ, അതെങ്ങനെ ഭഗവാനാകും, എങ്ങനെ ഈശ്വരനാകും? ആര് ചിന്തിക്കുന്നു? മൂഢന്മാർ. പരമാത്മാവിൽ സ്നേഹമുള്ള ഭക്തിയുള്ള ജ്ഞാനികൾ അങ്ങനെ വിചാരിക്കത്തില്ല. അറിവില്ലാത്ത മൂഢന്മാർ വിചാരിക്കും. ഭാഗവതം എന്താന്ന് കൈ പോലും കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ലാത്ത അറിവില്ലാത്ത അജ്ഞാനികളായിരിക്കുന്ന മൂഢന്മാർ ആ കൃഷ്ണനെ എന്തിനാ പ്രാർത്ഥിക്കുന്നേ? അത് ദേവകിയുടെ മകനല്ലേ. യേശു കർത്താവിനെ എന്തിനാ പ്രാർത്ഥിക്കുന്നേ? യേശു കർത്താവ് പിന്നെ തച്ചൻ്റെ മകനല്ലേ. എന്നുവെച്ചാൽ ഈ ആശാരിപ്പണി ചെയ്യുന്ന തച്ചന്മാർ അദ്ദേഹ അവരുടെ മകനല്ലേ. എങ്ങനെയാ അത് ഈശ്വര ദൈവപുത്രനാകും? ആര് ചിന്തിക്കുന്നു? മൂഢന്മാരായ അജ്ഞാനികൾ, ഒരറിവും ഇല്ലാത്തവരാണ് ചിന്തിക്കുന്നത്. അതുപോലെ മൂഢന്മാരായവർ ചിന്തിക്കുന്നു കാരണാത്മാവായിരിക്കുന്ന അരൂപനാണ് ഭഗവാൻ പരമാത്മാവ്, രൂപമില്ല, നാമമില്ല. ആ പരമാത്മാവ് കൃഷ്ണനായി വിഷ്ണുവായി പാരിൽ മനുഷ്യർ ചിന്തിക്കുന്നു, മൂഢന്മാരായ മനുഷ്യർ ചിന്തിക്കുന്നു ഇത് യഥാർത്ഥമല്ല, നരനാണ്, എന്നത് മനുഷ്യനാണെന്നറിയുന്നു. ആരാ? അജ്ഞാനിയായിരിക്കുന്ന മൂഢന്മാർ. ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഒത്തിരി വായിക്കാൻ പറ്റത്തില്ല, പെട്ടെന്നങ്ങ് സമയം പോവും. നിത്യം നിയമാദി കൊണ്ട് ഷഡ്വർഗത്തെ മിഥ്യയാക്കി തെളിയുന്നു വിജ്ഞാനികൾ. വിജ്ഞാനികൾ എന്ത് ചെയ്യുന്നു? ഷഡ്വർഗം, കാമക്രോധങ്ങളായിരിക്കുന്ന ആറ് കാര്യങ്ങൾ, കാമ ക്രോധ ലോഭ മത മാത്സര്യ, അങ്ങനെയുള്ള ഷഡ്വം ആറ് വർഗങ്ങൾ, അതിനെ നിയമാദി കൊണ്ട് യഥാർത്ഥമായ ജ്ഞാനങ്ങൾ, നിയമ അതായത് ക്ഷമ ശാന്തി ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഒരു ഭക്തനുണ്ടല്ലോ, അത് അവരതുകൊണ്ട് അവരെ ഈ ആറ് ശത്രുക്കളാകുന്ന കാമക്രോധാദികളെ മിഥ്യയാക്കിയിട്ട് തെളിയുന്നു വിജ്ഞാനികൾ. തെളിയുന്നു വിജ്ഞാനികൾ. എങ്ങനെയാ ഇതിനെയൊക്കെ ശമിപ്പിച്ചിട്ട് ഇതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് മിഥ്യയാക്കി കളഞ്ഞിട്ട് എന്ത് വരുന്നു? പ്രകാശിക്കുന്നു. അറിവുള്ള ജ്ഞാനികൾ, വിജ്ഞാനികൾ. വിജ്ഞാനികൾ അതിങ്ങനെ നമ്മളെല്ലാം അങ്ങനെ ആകാമെങ്കിൽ നമുക്കും തെളിയാം. ഒരു സന്യാസിയാകുന്നത് എല്ലാവർക്കും ആകാം. ഗൃഹസ്ഥാശ്രമത്തിൽ ഉണ്ടിതെല്ലാം. എല്ലാവർക്കും ഇതാവശ്യം. നമ്മൾ തെളിയണം, നമ്മൾ പ്രകാശിക്കണം. എങ്ങനെയാ ഈ അഴുക്ക് ചിന്തകളെല്ലാം, അജ്ഞാനമായിരിക്കുന്ന ഈ കാമക്രോധാദികൾ എന്ന ദുഷ്ട ശത്രുക്കളെല്ലാം ഒഴിച്ച് മിഥ്യയാണെന്ന് കരുതി അതിനെല്ലാം കളയുമ്പോഴാണ് നമ്മുടെ ഹൃദയം ശുദ്ധമാകും. അങ്ങനെ വിജ്ഞാനികളങ്ങ് തെളിയും. പിന്നെ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചിരിക്കും. അത് അജ്ഞാനങ്ങളെല്ലാം നീങ്ങിപ്പോകുന്ന അർത്ഥം. അങ്ങനെ തെളിയുന്നു വിജ്ഞാനികൾ. മായയാ വന്ന സംസാര ഭേദങ്ങളും കായാതി സർവവും സത്യമെന്ന് ഓരോന്നായി ചൊല്ലുന്ന പൂർവശാസ്ത്ര പടലങ്ങളെ നിന്ദിച്ച് അനർത്ഥമെന്ന് ഓർത്തിവ ഓർത്തിവയൊക്കെയും സത്യമല്ലെന്നു ത്യജിച്ചു വൈരാഗ്യത്താൽ നിത്യമാം ആത്മയോഗത്തെ ധരിക്കുന്നു. കായാതി സർവവും, നമ്മളെ കായം ശരീരത്തിലിരിക്കുന്ന സർവം ഇന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയം കർമ്മേന്ദ്രിയം ഇങ്ങനെയുള്ള പല പല മനസ്സ്, അഹങ്കാരം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കായത്തിലുള്ളതാ, ശരീരത്തിലുള്ളതാ. ഇതൊക്കെ എന്ത് വേണം? ഇതെല്ലാം സത്യമെന്ന് ഓരോന്നായി ചൊല്ലുന്നു. ഇതൊക്കെ നിത്യമാണെന്നും സത്യമാണെന്നൊക്കെ ഓരോരുത്തർ പറയും. ശരീരമാണ് ഞാൻ, ഞാൻ ഇതാണ്, ഞാൻ ഇന്ദ്രിയങ്ങൾ ഞാനാണ്, എന്നിലിരിക്കുന്ന സർവ്വം ഞാൻ തന്നെ എന്ന് ചിന്തിക്കുന്ന മൂഢന്മാരുണ്ട്. കാരണം ഈശ്വരനാണ്, പരമാത്മാവാണ് ഞാൻ എൻ്റെ ഉള്ളിൽ എന്ന് ചിന്തിക്കാതെ ഈ ശരീരമാകുന്ന, അത് കായം എന്ന് വെച്ചാൽ ശരീരം, ശരീരത്തിലിരിക്കുന്ന ഇന്ദ്രിയങ്ങളും കരണങ്ങളോ പിന്നെന്തുവാ, പിന്നെ ഇത് അസു ഈ മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുള്ളതാ, ശരീരത്തിലുള്ളതാ. ഇന്ദ്രിയങ്ങളും കർമ്മ ജ്ഞാനേന്ദ്രിയങ്ങളായാലും ഇന്ദ് പഞ്ചേന്ദ്രിയങ്ങളായാലും മനസ്സായാലും പിന്നെ എന്തുവാ ഈ അഹങ്കാരം, ഇങ്ങനെയുള്ളതെല്ലാം നമ്മുടെ ശരീരത്തിലുള്ളതാണ്. ഇതൊക്കെ സത്യം, അതാണ് ഞാനാകുന്നു എന്നങ്ങ് ചിന്തിക്കും. ഞാനെന്ന് പറയുന്നത് ശരീരമല്ല എന്ന് വിജ്ഞാനികൾക്കറിയാം. പക്ഷേ അജ്ഞാനികൾ എന്ത് പറയും? ശരീരമൊക്കെ ഞാൻ തന്നെ ആണ്, ശരീരത്തിൻ്റെ ഞാനാണ്, കൈയും കാലും ശരീരത്തിലിരിക്കുന്നതെല്ലാം ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അത് ചൊല്ലുന്ന പൂർവ്വശാസ്ത്ര പഠനങ്ങളെ നിന്ദിച്ച്, അതിനെയൊക്കെ ആര് നിന്ദിച്ച് ഇതെല്ലാം അനർത്ഥമെന്ന് ഓർത്തിവയൊക്കെയും സത്യമല്ല, സത്യം ഈശ്വരനാണ്, നമ്മളെ ഉള്ളിൽ ഈശ്വരനാണ് വസിക്കുന്നത്, ഈ ഈ ശരീരമല്ല എന്ന് ആര് ചിന്തിക്കുന്നു? നേരേവാ നേരേവോ എന്ന് അറിഞ്ഞിരിക്കുന്ന വിദ്വാൻമാർ ചിന്തിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം നിന്ദിച്ച് അനർത്ഥമാണ് ഇതെല്ലാം എന്ന് ചിന്തിച്ചിട്ട് ഇതെല്ലാം സത്യമല്ലെന്ന് ത്യജിക്കും. നല്ല ബുദ്ധിമാന്മാരായ ജ്ഞാനികൾ ത്യജിച്ച് വൈരാഗ്യത്താൽ നിത്യമാം ആത്മയോഗത്തെ ധരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ പരമാത്മാവാണ് ഞാൻ എന്ന് ചിന്തിച്ച് ധരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ പരമാത്മാവിനെയാണ്, നമ്മളെ ഈശ്വരനായിരിക്കുന്ന സർവവും അതാണെന്ന്, നമ്മുടെ ശരീരം മൊത്തവും പരമാത്മാവാണെന്ന് ധരിക്കുന്നു. അത് നമ്മുടെ ഉള്ളിൽ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അല്ലാതെ ഞാനെന്ന് പറയുന്ന ശരീരവും അതിൻ്റെ കാര്യങ്ങളൊന്നും അല്ല, അത് മനസ്സല്ല, അത് അത് പിന്നെ അസൂയ കുശുമ്പ് ഇങ്ങനെയുള്ളതൊന്നും അല്ല. അജ്ഞാനികൾ ഇതൊക്കെയാണ് ഞാൻ, ഞാൻ അങ്ങനെ ആരെന്നറിയാമോ, ഞാനങ്ങ് ഡംഭ കാണിച്ച് നടക്കും, ഞാൻ ഇതാണ് എന്ന് കാണിക്കുന്നത് അജ്ഞാനി അജ്ഞാനം കൊണ്ടാണ്. ജ്ഞാനികളായവർ എന്ത് ചിന്തിക്കും? പരമാത്മാവാണ് ഞാൻ, അതെൻ്റെ അഹം, അത് എൻ്റെ ഉള്ളിൽ അതാണ്, അഹം ബ്രഹ്മാസ്മി, എൻ്റെ ഉള്ളിൽ പരമാത്മാവാകുന്നു, ഞാൻ അതാണ് എന്നാണ് എല്ലാ ജ്ഞാനികളും ചിന്തിക്കുന്നത്. ഇങ്ങനെ ഉള്ളവൻ ചെന്ന് വിവിക്തമാ മംഗളദേശം പ്രവേശിച്ചു ഭിക്ഷുവായി. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് വേണം ഈ സന്യാസി മംഗലദേശം പ്രവേശിച്ച് ഭിക്ഷുവായി ഭിക്ഷ അന്നമാത്രേണ വൃത്തിയും രക്ഷിച്ചു. അങ്ങനെ വേണം ഒരു സന്യാസി ഭിക്ഷയെടുത്ത് ജീവിക്കാൻ. എങ്ങനെയാ അവർ സന്യാസിക്ക് കർമ്മങ്ങളൊന്നും ഇല്ലല്ലോ, അവർ ഭിക്ഷ എടുത്ത് വേണ്ടി ആഹാരമൊക്കെ കഴിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം ഒരു ഭിക്ഷുവായിട്ട് വേണം ഭിക്ഷ അന്നം.
അങ്ങനെ ഭിക്ഷയെടുത്ത് വേണം വൃത്തിയൊക്കെ രക്ഷിച്ചിട്ട് ശിക്ഷ ശിക്ഷയാ ശുദ്ധ സ്ഥലത്തിൽ വീരാസനം കൈക്കൊണ്ട്, അതെല്ലാം നമ്മൾ ഭിക്ഷയെടുത്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നല്ലൊരു ശുദ്ധ സ്ഥലം നോക്കി ആരുടെയും ശല്യമില്ലാത്തൊരു സ്ഥലത്ത് വേണം ചെന്ന് എന്ത് വേണം, വീരാസനം, നല്ല ഒരാസനം ഇരിപ്പിടം കൈക്കൊണ്ടിട്ട് കായം നിവർന്ന ഇരുന്ന് അൻപോട് നമ്മുടെ ശരീരം നിവർന്നിരിക്കണം. നടുവൊക്കെ ഞെളിഞ്ഞ് നന്നായി നിവർന്നിരുന്നിട്ട് മുഖ്യമാം പ്രാണായാമം ചെയ്ത് നല്ലതുപോലെ ശ്വാസമൊക്കെ എടുത്ത് രേചക പൂരക കുംഭകം എന്നിവറ്റെ കൊണ്ട് നേരെ നിർത്തി. രേചകം ശ്വാസം എടുത്ത് പുറത്തോട്ട് വിടുന്നതും രേചകം പൂരകം അകത്തേക്ക് എടുക്കുന്നതും കുംഭകം അത് ഉള്ളിൽ തടഞ്ഞു നിർത്തുന്നതും എന്നിവറ്റെ കൊണ്ട് നേരെ നിർത്തി മനക്കാമാതി ഒക്കെയും മനസ്സും ആഗ്രഹങ്ങളും എല്ലാം എന്ത് ചെയ്യണം, മനസ്സിനെയും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ തെക്കുതാവി മനസ്സും ഒക്കെ നിയന്ത്രിച്ച് ഇതെല്ലാം ഇതെല്ലാം ത്യജിച്ച് കാമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോക്കി ഒന്നും മനസ്സിനകത്ത് ഒരാഗ്രഹവും കൂടാതെ മനസ്സിനെ ഏകാഗ്രമാക്കി മറ്റെല്ലാം ഉപേക്ഷിച്ച് തെക്കുതാപി നാസാപുട ദ്വയാഗ്രയെ ദൃഷ്ടി നിർത്തി. അതായത് മൂക്കാണ് നാസ, നാസാഗ്രത്തിൽ വെച്ച് ദ്വയാഗ്രേ പുരികത്തിൻ്റെ നടു മധ്യത്തായി ദൃഷ്ടി നിർത്തിയിട്ട് മനസ്സ് അന്യദിക്കിന് പോകാതെ മനസ്സിനെ അവിടെ പിടിച്ചു നിർത്തണം. പരമാത്മാവായിരിക്കുന്ന ഭഗവാനിൽ മനസ്സിനെ ഭക്തിപൂർവ്വം നിർത്തുമ്പോൾ അവിടെ തന്നെ നിൽക്കും, എങ്ങോട്ടും പറഞ്ഞു വിടരുത്. മനസ്സ് പല ദിക്കിലേക്ക് ഓടാതെ, അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്ന് നിയന്ത്രിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ ചിലപ്പോൾ പറ്റില്ലെന്ന് വരും. അപ്പോൾ നാസപുട ദ്വയാഗ്രേ ദൃഷ്ടി നിർത്തി മനസ്സ് അന്യദിക്കിന് പോകാതെ ഉൾക്കമലത്തിൽ നിർത്തുന്ന, നമ്മുടെ ഉൾക്കമലത്തിൽ അങ്ങനെ മനസ്സിനെ നിർത്തുന്ന പ്രജ്ഞാനത്തെ ഈ ക്രമം ബ്രഹ്മണി ചേർക്കുന്ന ജ്ഞാനത്തെ അങ്ങനെയാണ് മനസ്സ് പരമാത്മാവായിരിക്കുന്ന ബ്രഹ്മണി ചേർക്കുന്നു. അതാണ് പ്രജ്ഞാനം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഒരു സന്യാസി. ഈ ക്രമം ബ്രഹ്മണി ചേർക്കുന്നു. ഇങ്ങനെയുള്ള ഈ ക്രമങ്ങളാണ് ജ്ഞാനം നമ്മുടെ ഉള്ളിലാകുന്നത്. ഇങ്ങനെ അഭ്യസിച്ചിടുന്ന യോഗികൾ മംഗലമുക്തി ചേരുന്നു കാലാന്തരാൽ. പതുക്കെ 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 ഇങ്ങനെ ആയി ആയി വരുമ്പോൾ മുക്തി നേടും. കാലാന്തരം കൊണ്ട് പതുക്കെ പതുക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്തോറും നമ്മൾ അങ്ങനെ ആയിത്തീരും. വൻ എങ്ങനെയെന്ന് വെച്ചാൽ വന്നി, അത് അഗ്നി, വന്നി കാഷ്ടത്തെ ദഹിച്ചുടൻ മുക്തനായി ഭിന്നവും അഭിന്നവും ആകാത്തതുപോലെ മുന്നമേ ചൊല്ലിയ യോഗിക്ക് മോക്ഷമിതന്യേ പുനർജന്മമുണ്ടാകുകയില്ല. അപ്പോൾ വന്നി അഗ്നി കാഷ്ടം തടി, ഒരു ഉണക്കത്തടി കത്തിയാൽ ആ തടി കത്തി തീരുമ്പോൾ ആ തടിയിൽ വല്ലതും ഉണ്ടോ? പിന്നെ അവിടെ തീയല്ലേ ഉള്ളു. തടി മൊത്തവും അങ്ങ് കത്തി അങ്ങ് തീരും, തീ അങ്ങ് അണയും. പിന്നെ അവിടെ എന്തോ ജ്വലിക്കുന്നേ?
അഗ്നി ഇങ്ങനെ ജ്വലിക്കും. ഒടുക്കം എന്താ ഉള്ളേ? പരമാത്മാവായിരിക്കുന്ന അഗ്നി. നമ്മുടെ ദേഹവും ഇങ്ങനെ ധ്യാനിച്ച് നമ്മളെല്ലാത്തിൽ നിന്നും വിരമിച്ച് ഇങ്ങനെ ധ്യാനിച്ച് അങ്ങേയറ്റത്തെ ലയമായി മാറുമ്പോൾ അഗ്നി അങ്ങനെയാണ് നമ്മുടെ ശരീരമാകുന്ന ഈ തടി അഗ്നിയായിട്ട് ജ്വലിക്കണം. നമ്മളങ്ങനെ ആയിത്തീരണം. ഒരു സന്യാസി അങ്ങനെ തിളങ്ങണം. അതാണ് അതാണ് തിളക്കം. ഈ തിളക്കമാണ് പരമാത്മാവ്. നമ്മുടെ ശരീരം മൊത്തവും പരമാത്മാവിൽ തിളങ്ങുന്നു, തെളിയുന്നു. ഈ മറ്റുള്ള അന്യ ചിന്തകളെല്ലാം അങ്ങ് പോകും. കാലാന്തരം കൊണ്ട് ഇങ്ങനെ തപസ്സിരുന്നിരുന്നിരുന്ന് വരുമ്പോൾ നമ്മൾ അഗ്നി എങ്ങനെ തടിയെ പിന്നെ ഇല്ലാതാക്കുന്നത്? നമ്മളെ തടി ആ ശരീരത്തിൽ പിന്നെ യാതൊന്നുമില്ല, അവിടെ മനസ്സുമില്ല, അതെല്ലാം അങ്ങ് ശൂ നമ്മുടെ ശരീരം അങ്ങ് ശൂന്യമായി തീരും. പിന്നെ അതിലാരാ പിന്നെ വസിക്കുന്നേ? ആ പ്രകാശം, ആ വെളിച്ചം, പരമാത്മാവ്, ആ ആ പ്രകാശമാണ്. അതാണ് യോഗികൾ തിളങ്ങുമെന്ന് പറയുന്നത്. അതാണ് ഇവിടെ നമ്മളൊരു സന്യാസി അങ്ങനെ ആകേണ്ടുന്നത്. വന്യ കാഷ്ടത്തെ, കാഷ്ടം വെച്ചാൽ തടി, തടിയെ ദഹിച്ചുടൻ ആ തടി കത്തി ദഹിക്കുന്നു കഴിയുമ്പോൾ അവിടെ മുക്തനായി തീർന്നു, അവിടെ ശൂന്യമായി തീരുന്നു. ആ തടി അവിടെ ശൂന്യമായി കഴിഞ്ഞു. ഞാനൊരു പാട്ട് പണ്ട് ഇതൊന്നും അർത്ഥം മനസ്സിലാക്കിയിട്ടത് ഈ അടുത്ത സമയത്താണ്. അന്ന് ഞാനൊന്നും വായിക്കാറില്ലായിരുന്നു. ഇതിപ്പോൾ ഈ യൂട്യൂബിൽ ഇട്ടതിന് ശേഷമാണ് ഞാനിത് വായിക്കുന്നത്. എൻ്റെ അനുഭവം അങ്ങനെ ആയതുകൊണ്ടാണ് ഇതെനിക്ക് അർത്ഥം മനസ്സിലാകുന്നത്. അപ്പോൾ എൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കുണ്ടലിനി ശക്തി പാട്ട്. അത് അവസാനം നമ്മൾ ശൂന്യ സത്യത്തിൽ പരമാത്മാ ലയിച്ചു വരുമ്പോൾ നമ്മളവിടെ നമ്മുടെ ദേഹമൊക്കെ അങ്ങ് ശൂന്യമാണ്. അവിടെ പിന്നെ യാതൊന്നുമില്ല. അവിടെ പരമാത്മാവിൽ ഐക്യം പ്രാപിക്കുമ്പോൾ അവിടെ അവിടെ ആ ശരീരം മൊത്തം പിന്നെ ഈശ്വരനേ ഉള്ളൂ, പരമാത്മാവേ ഉള്ളൂ. നാമെന്ന് പറയുന്ന ആ ശരീരത്തിലെ യാതൊന്നും പിന്നെ അവിടെ ഇല്ല, അവിടെ ശൂന്യമായി തീരുന്നു. അങ്ങനൊരു പാട്ടാണ്. നാളെ എങ്ങനെ ഞാനത് പാടാം. ഞാനിത് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാ? ഈ പ്രവൃത്തി എന്നിൽ വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കിത് അറിയത്തില്ല പറയാൻ. ഇത് അന്നൊന്നും ഞാനിത് വായിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ആ പാട്ട് എഴുതിയത് ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ്. ഇതിപ്പം മനസ്സിലാക്കുന്നത് ഈ ഒരു രണ്ട് വർഷം കൊണ്ടാണ് ഞാനിത് വായിച്ച് അർത്ഥം നോക്കി മനസ്സിലാക്കി എടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്താകണം? ഒരു സന്യാസി വന്യകാഷ്ടത്തെ ദഹിച്ചുടൻ മുക്തനായി, പിന്നെ അവിടെ ഒന്നുമില്ല, ഭിന്നവുമില്ല, അവിടെ അഭിന്നവുമില്ല. അങ്ങനെ ആകാത്തത് പോലെ മുന്നമേ ചൊല്ലിയ യോഗിക്ക്, അതായത് മുമ്പ് നമ്മൾ പറയുന്ന സന്യാസിക്ക് മോക്ഷം ഇതന്നെ, ഇതല്ലാതെ പുനർജന്മം, ഇതാണ് മോക്ഷം. അങ്ങനെ ജീവൻ മുക്തനാകുക, തിളങ്ങുക, അങ്ങനെയുള്ളവർക്ക് പുനർജന്മം ഉണ്ടാകയില്ല. അങ്ങനെ വരണം. ഒരു സന്യാസിയായാലും ഒരു ഗൃഹസ്ഥാശ്രമിക്കും ഇതാവശ്യമാണ്. ഞാനൊരു ഗൃഹസ്ഥാശ്രമിയാണ്, പക്ഷേ നമ്മൾ ഇങ്ങനെ ആകെ തീരാമെങ്കിൽ അതും ഇതിൽ കൂടി ഒരു സന്യാസം തന്നെയാണ്. ഇവിടെ എനിക്കതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് യാതൊരു വിഘ്നങ്ങളും ഇല്ലാതെ ഭഗവാനെ തപസ്സിലിരിക്കാനും ആരാധിക്കാനും എത്ര സമയം വേണമെങ്കിലും എനിക്കിവിടെ ഒറ്റയ്ക്ക്, പണ്ട് പണ്ടേ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എല്ലാവരും മക്കളും പോകും പഠിക്കാനും, രാത്രിയിലൊക്കെ വരത്തുള്ളൂ, സന്ധ്യയ്ക്കൊക്കെ വരത്തുള്ളൂ.
ട്യൂഷനെല്ലാം കഴിഞ്ഞിട്ട് അത് അതുപോലെ തന്നെ ഭർത്താവ് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നാലും പിന്നും വൈകിട്ടേ വരത്തുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് നല്ല സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും സൗകര്യം തന്നെയാണ്. ഇപ്പം ഞാൻ എല്ലാത്തിൽ നിന്നും മുക്തനായി. ഞാൻ ആരുടെയും ഉ- ചുമതല എടുത്ത് തലയിൽ വെക്കുന്നില്ല, എനിക്ക് പറ്റത്തില്ല എൻ്റെ അസുഖങ്ങൾ കൊണ്ടും. എ- അതല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ പിന്നെ എന്നും കിടന്നാൽ മതി. ഇപ്പം മണ്ണിനടി ഇരുന്നേ പോയേനെ. ഒരു പത്ത് വർഷം കൊണ്ട് ഞാനിവിടെ ഇപ്പോൾ എല്ലാത്തിൽ നിന്നും വിരമിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഞാൻ മറ്റുള്ള മക്കൾക്ക് വേണ്ടി ഇത് എനിക്ക് ചിലപ്പം ഭഗവാൻ ചെയ്തു തന്ന ഒരു ഇതായിരിക്കും, ഒരു എൻ്റെ കർമ്മമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം മക്കളെ. അപ്പോൾ നമ്മൾ എന്ത് വേണം? അത് ഗൃഹസ്ഥാശ്രമികൾക്കും ആഗ്രഹമുള്ളവർക്കും ഇങ്ങനെ ആകാം, സന്യാസമാകാം. ഇതുപോലെ എല്ലാവർക്കും ആകണം. നമ്മൾ കത്തി എരിഞ്ഞു പോയ ഒരു തടി എങ്ങനെ തിളങ്ങണം, അതുപോലെ നമ്മൾ തിളങ്ങണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.